നിങ്ങളുടെ നക്ഷത്രം രോഹിണിയാണോ? രോഹിണി നക്ഷത്രമാണെങ്കിൽ, രോഹിണിയാണ് നക്ഷത്രമെങ്കിൽ വരുന്ന പതിനെട്ട് മാസക്കാലം നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ബുദ്ധിമുട്ടുകളും മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും നിങ്ങൾ എത്തിച്ചേരും. രോഹിണി നക്ഷത്ര ജാതകർക്ക് ഒരു നല്ല കാര്യം പിറക്കാൻ പോവുകയാണ്. അവരുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ പോവുകയാണ്. വരുന്ന പതിനെട്ട് മാസക്കാലം ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വളരെയേറെ അഭിവൃദ്ധി നിറഞ്ഞതായിരിക്കും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ചില ഗ്രഹങ്ങൾ അനുകൂലമാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചില വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാറുണ്ട്. ഇവിടെ രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഒരുപാട് വലിയ അത്ഭുതങ്ങൾ, വലിയ നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ഇവരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സമയമായി. നിങ്ങളോ നിങ്ങളുടെ വീട്ടിലുള്ളവരോ രോഹിണി നക്ഷത്ര ജാതകരാണ് എങ്കിൽ ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങളുടെ വിഷമതകളൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങൾക്കൊരു തണലാകാൻ പോവുകയാണ് രോഹിണി നക്ഷത്ര ജാതകർ. നമുക്ക് ആദ്യം രോഹിണി നക്ഷത്ര ജാതകരെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. രോഹിണി നക്ഷത്രാധിപനായ ചന്ദ്രനും രാശ്യാധിപനായ ശുക്രനും സ്ത്രീഗ്രഹങ്ങളായതുകൊണ്ട് ഈ നക്ഷത്ര ജാതകരിൽ സ്ത്രീകളിൽ കൂടുതലായി കാണാറുള്ള ശിശുവാത്സല്യം, ദയ, സഹിഷ്ണുത, പരോപകാര പ്രവണത, ആകർഷണീയമായ പെരുമാറ്റം, വശ്യത എന്നീ ഗുണങ്ങൾ ഉണ്ടായിരിക്കും. യഥാസ്ഥിതിക സ്വഭാവം കാരണം നിർബന്ധ ബുദ്ധി മുന്നിട്ട് നിൽക്കും. ഇടവരാശിക്കാർക്ക് സ്ഥിര സ്വഭാവമായതിനാൽ ഈ നക്ഷത്ര ജാതകർക്ക് സ്ഥിര സ്വഭാവമായിരിക്കും. വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവക്കാരാണ്. രോഹിണി നക്ഷത്രത്തിൻ്റെ അധിപനായ ചന്ദ്രൻ ഉച്ചത്തിലും ചന്ദ്രൻ മാതാവിനെ പ്രതിനിധീകരിക്കുന്നതുകൊണ്ടും മാതാവിൽ നിന്നും പൂർണ്ണ സുഖം അനുഭവിക്കും. മറ്റൊരാളുടെ കുറ്റങ്ങൾ കണ്ടെത്തുന്നതിൽ അതീവ തൽപരരായിരിക്കും രോഹിണി നക്ഷത്ര ജാതകർ. സ്വന്തം സുഖസൗകര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കും. ഭാവിയെക്കുറിച്ചുള്ള ചിന്ത എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. വരുമാനത്തെക്കുറിച്ച് ചിന്തിക്കാതെ സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി പണം ചെലവഴിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ.
ഈ നക്ഷത്ര ജാതകർക്ക് കണ്ടത്തിന് മുകളിലോട്ടുള്ള അസുഖങ്ങൾ, കഫരോഗം, രക്തദോഷം, രക്തക്കുറവ്, പിത്തപ്രധാനമായ രോഗം, വാതരോഗം മുതലായവയ്ക്ക് സാധ്യത കൂടുതലായിരിക്കും. അടുക്കും ചിട്ടയുമില്ലാത്ത അറിവ് സമ്പാദനമായിരിക്കും ഇവർക്കുള്ളത്. സഹനശക്തിയുടെയും ആത്മാർത്ഥതയുടെയും കാര്യത്തിൽ ഇക്കൂട്ടർ വളരെ പിന്നോക്കമാണ്. സ്നേഹം തോന്നിയാൽ ജീവൻ കളഞ്ഞും സഹായിക്കാൻ സന്നദ്ധരാണ്. ഇവർ വെറുപ്പുണ്ടായാൽ ഏതു തരത്തിലുള്ള ദ്രോഹം ചെയ്യാനും മടി കാണിക്കുകയില്ല. സഹകരണ മനോഭാവം കൂടുതലായി കണ്ടുവരാറുണ്ട്. ഇവരുടെ സ്വതന്ത്ര ബുദ്ധി പല പരാജയങ്ങൾക്കും കാരണമാകാറുണ്ട്. ജീവിതത്തിലെ ആദ്യ പകുതി വരെ വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. ജീവിതത്തിൻ്റെ മധ്യഭാഗം മുതൽ രോഹിണി നക്ഷത്രക്കാരുടെ നല്ല കാലം ആരംഭിക്കുന്നതുമായാണ് കണ്ടുവരുന്നത്. എന്തെങ്കിലും ഒരു തീരുമാനമെടുത്താൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നവരാണ് ഇവരിൽ അധികവും. എല്ലാവരെയും അമിതമായി വിശ്വസിക്കുന്ന സ്വഭാവം ഇവരുടെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടി പ്രയത്നിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ പ്രയത്നിച്ചാൽ വളരെ ഉന്നത സ്ഥാനങ്ങളിലെത്താൻ ഇവർക്ക് സാധിക്കുന്നു. രോഹിണി നക്ഷത്ര ജാതകർക്ക് ഞാൻ പറഞ്ഞു നല്ല സമയമാണെന്ന്. ചില ഗോചരഫലങ്ങൾ ഇവർക്ക് അനുകൂലമാണ്. വരുന്ന പതിനെട്ട് മാസക്കാലം ഇവരുടെ സുവർണ കാലഘട്ടമാണ്. രാജയോഗത്താൽ ഇവർ എത്തിച്ചേരും. പൂർണ്ണമായ ഫലം അറിയുന്നതിന് നിങ്ങളുടെ പേര്, ജനിച്ച തീയതി, ജനിച്ച സമയം, ജനിച്ച നക്ഷത്രം ഇതൊക്കെ വെച്ചാണ് നമ്മൾ രാശി വെച്ചാണ് നോക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പൂർണ്ണമായ ഫലം അറിയുവാൻ നമ്മുടെ വാട്സാപ്പിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും രോഹിണി നക്ഷത്ര ജാതകരുടെ വർഷഫലം അയച്ചു തരും. അതിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയും. ഏതായാലും രോഹിണി നക്ഷത്ര ജാതകർക്ക് വരുന്ന പതിനെട്ട് മാസക്കാലം സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. ജീവിതത്തിലെ എല്ലാ പരാജയങ്ങളും മാറി ഒരു ജോലി കിട്ടാനുള്ള സാധ്യത, വിദേശ യോഗം, നല്ല നിലയിൽ എത്തിച്ചേരുവാനുള്ള യോഗം, ഭാവിയിൽ നല്ല ഉന്നതിയിലെത്താനുള്ള യോഗം, വിദേശത്താണെങ്കിൽ വിദേശത്ത് നല്ല രീതിയിൽ രക്ഷപ്പെടാനുള്ള യോഗം, സന്താനങ്ങളില്ലാത്തവർക്ക് സന്താന ഭാഗ്യം വന്നു ചേരുന്ന സമയം, ഒരു സർക്കാർ ജോലിക്ക് ശ്രമം നടത്തുന്നവരാണ് എങ്കിൽ സർക്കാർ ജോലി കിട്ടുന്ന സമയം, അങ്ങനെ ഒട്ടനവധി ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ് രോഹിണി നക്ഷത്ര ജാതകർക്ക്. പൂർണ്ണമായ ഫലമറിയുവാൻ ജാതകം പരിശോധിക്കണം. ജാതകം പരിശോധിക്കുന്നതിന് നമ്മുടെ വാട്സാപ്പിൽ ബന്ധപ്പെടാവുന്നതുമാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ ഉണ്ടാകുമിനി. ഇവരുടെ ജീവിതം പാടെ മാറും. ഇവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ആഡംബര ഭ്രമവും ഹൃദയലാളിത്യവും കർമ്മകുശലതയും ഇവരുടെ എടുത്തു പറയേണ്ട പ്രത്യേകത തന്നെയാണ്. ലൗകിക ജീവിതത്തിൽ ഗാർഹിക ജീവിതത്തിൽ താൽപര്യതയും ആകർഷണീയമായ നയനങ്ങളും നല്ല സൗന്ദര്യത്തോടു കൂടിയവരും ക്ഷിപ്രപ്രസാദകരുമാണ് രോഹിണി നക്ഷത്ര ജാതകർ. ബന്ധുജനങ്ങളുടെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിരിക്കും. എല്ലാ കാര്യത്തിലും പെട്ടെന്നുള്ള മാറ്റം ആഗ്രഹിക്കുന്നവരായിരിക്കും രോഹിണി നക്ഷത്ര ജാതകർ. ഇവരുടെ ദാമ്പത്യ ജീവിതം സംതൃപ്തമായിരിക്കും. രോഹിണി നക്ഷത്രം ഊണ് നാളായതുകൊണ്ട് എല്ലാ നല്ല കാര്യങ്ങൾക്കും ഈ നക്ഷത്രം നല്ലതാണ്. രോഹിണി നാളുകാരുടെ ജനനം ചന്ദ്രദശയിൽ ആരംഭിച്ച് ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ എന്നീ ദശകളിലൂടെ കടന്നു പോകുന്നു. ജീവിതത്തിൽ വലിയൊരു ഉയർച്ചയുടെ സമയമാണ് രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടം. ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത്, വിവാഹ കാര്യത്തെക്കുറിച്ചാകാം, അതല്ലെങ്കിൽ മറ്റെന്തുമാകാം, അവിടെയൊക്കെ ഇവർക്ക് വിജയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. സ്വന്തമായി ഒരു വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ആ വീട് എപ്പോൾ പണി പൂർത്തിയാക്കാൻ കഴിയും, അതിൻ്റെ പ്രാരംഭഘട്ടങ്ങൾ എന്നാരംഭിക്കും, ഇവർക്കൊരു സർക്കാർ ജോലി കിട്ടുമോ, ഇവരുടെ വിവാഹം എന്ന് നടക്കും, പ്രണയവിവാഹമായിരിക്കുമോ അതോ അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കുമോ, ഇതൊക്കെ വ്യക്തമായി നമുക്ക് ജാതകം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. തീർച്ചയായും വരുന്ന സമയം രോഹിണി നക്ഷത്ര ജാതകരുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രോഹിണി നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. വരുന്ന പതിനെട്ട് മാസക്കാലം ഇവരുടെ സുവർണ കാലഘട്ടം എന്ന് നമുക്കിതിനെ വിശേഷിപ്പിക്കാം. രാജയോഗ തുല്യമായ ജീവിതം നയിക്കാനുള്ളൊരു ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ക്ലേശങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറിക്കിട്ടും. നിങ്ങളൊരു രോഹിണി നക്ഷത്ര ജാതകരാണ് എങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കണേ. തീർച്ചയായും നിങ്ങൾക്ക് വരുന്നത് വലിയ ഭാഗ്യാനുഭവങ്ങൾ തന്നെയാണ്. നാളെ പ്രത്യേക പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഞാൻ പേരും ജന്മനക്ഷത്രവും എഴുതിയെടുത്ത് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജാതകം, നിങ്ങളുടെ പൂർണ്ണമായ ഫലം ഇവ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന് എന്നതാണ് വാട്സാപ്പ് നമ്പർ. മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.